നേഴ്‌സുമാരുടെ പ്രാർത്ഥന. സൗഖ്യദായകനായ യേശുവേ, അങ്ങയുടെ ജോലി ഈ ലോകത്തിൽ തുടരുവാൻ ഒരു നേഴ്സായി തിരഞ്ഞെടുത്തിരിക്കുന്നതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ സംരക്ഷണത്തിനായി അങ്ങേൽപ്പിച്ചിരിക്കുന്ന എല്ലാ രോഗികളെയും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. സ്നേഹത്തോടും കരുണയോടും കൂടെ ശുശ്രൂഷിക്കുവാൻ എന്നെ പ്രാപ്തനാക്കണമേ. എന്നെയും ഞാൻ ഉപയോഗിക്കുന്ന എല്ലാ ഉപകരണങ്ങളെയും അമ്മയുടെ കണ്ണുനീർ കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കണമേ. രോഗം കണ്ടുപിടിക്കുന്നതിനും അതിനു അനുയോജ്യമായ മരുന്നുകൾ നൽകുന്നതിനും വേണ്ടവിധം ശുശ്രൂഷിക്കുന്നതിനും ആവശ്യമായ ജ്ഞാനം എനിക്ക് നൽകണമേ. എൻ്റെ അടുക്കലേക്ക് കടന്നു വരുന്ന ഓരോ രോഗിക്കും എൻ്റെ സ്പർശനത്തിലൂടെ അമ്മയുടെ സ്പർശനം ലഭിക്കുവാനും സൗഖ്യം പ്രാപിക്കുവാനും പരിശുദ്ധ കന്യകാമറിയമേ ഇടവരുത്തണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.